നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ക്യാൻസർ ചികിത്സാ രംഗത്തെ നൂതന സാധ്യതകളെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. ക്യാൻസർ രോഗനിർണയത്തിലും ചികിത്സയിലും ന്യൂക്ലിയർ മെഡിസിൻ്റെ സാധ്യതയെക്കുറിച്ച് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ന്യൂക്ലിയർ മെഡിക്കൽ വിഭാഗം പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ടി റോസ്നാര ബീഗമാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമ്മളിപ്പോൾ പൊതുവെ കേട്ട് വരുന്ന ഒരു മെഡിസിൻ രീതിയാണ് ന്യൂക്ലിയർ മെഡിസിൻ എന്ന് പറയുന്നത്. ഇത് എന്താണെന്ന് ഒന്ന് വിശദാംശം പറഞ്ഞു തരാൻ പറ്റുമോ?
റേഡിയോ ആക്റ്റീവായിട്ടുള്ള മൂലകങ്ങൾ നമ്മൾ മരുന്ന് രൂപത്തിൽ ഉപയോഗിച്ച് ക്യാൻസറിനായാലും വേറെ ഉള്ള കാര്യങ്ങൾക്കായാലും നമ്മൾ ഇമേജിങ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ട്രീറ്റ്മെൻറ്റും, അതായത് സ്കാനുകളും ട്രീറ്റ്മെൻറ്റും ഈ റേഡിയോ ആക്റ്റീവ് മൂലകങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് ന്യൂക്ലിയർ മെഡിസിൻ.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ ഒരു തെറാപ്പി അത് എങ്ങനെയാണ് ഈ ഒരു സാധ്യത ക്യാൻസർ രോഗനിർണയത്തിലും മറ്റും കണ്ടുവരുന്നത്?
അതായത് ഈ റേഡിയോ ഐസോടോപ്പ് ഉപയോഗിച്ച് നമ്മൾ ഇഞ്ചക്ഷനായിട്ടോ അല്ലെങ്കിൽ മരുന്ന് രൂപത്തിലോ ഒക്കെ നമ്മൾ കൊടുത്തതിന് ശേഷം ഇത് കൃത്യമായിട്ടും ഒരു കോശത്തിൻ്റെ സൂക്ഷ്മതലത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവയവങ്ങളുടെ പ്രവർത്തനവും ഈ കോശങ്ങളുടെ സൂക്ഷ്മതലത്തിലുള്ള പ്രവർത്തനങ്ങളും കൃത്യമായി നമുക്ക് സ്കാൻ ചെയ്ത് അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇതിനെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉപയോഗിക്കുമ്പോൾ ബീറ്റാ കണങ്ങൾ പുറപ്പെടുവിക്കുന്ന റേഡിയോ ആക്റ്റീവ് മൂലകങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ കൃത്യമായിട്ടും രോഗബാധിതമായ കോശങ്ങളിലേക്ക് അല്ലെങ്കിൽ കലകളിലേക്ക് മാത്രമേ ഇവ എത്തുകയുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലി പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. കൃത്യമായും ആ കോശങ്ങളിലെത്തുകയും അവിടെ ഇരുന്നു കൊണ്ട് റേഡിയേഷൻ കൊടുത്ത് ആ കോശങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുകയാണ് ന്യൂക്ലിയർ മെഡിസിനിൽ സംഭവിക്കുന്നത്.
ഓക്കെ, ശരി, വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഈ ഒരു ഇതിലൊരു സ്കാനിങ് പറയുന്നുണ്ട്. നമ്മൾ പലതരം സ്കാനിങ്ങുകളുണ്ട്, PET scanning, CT scanning, അതുപോലുള്ള സ്കാനിങ്.
അതെ,
അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം അതെന്താണ്?
ന്യൂക്ലിയർ മെഡിസിനിൽ സാധാരണയായിട്ട് ഞങ്ങൾ രണ്ട് തരത്തിലുള്ള സ്കാനുകളാണ് ഉപയോഗിക്കുന്നത്. Single photon emission computed tomography അല്ലെങ്കിൽ സ്പെക് സ്കാൻ. രണ്ടാമത്തേത് പോസിട്രോൺ എമിഷൻ ടോമോഗ്രഫി അല്ലെങ്കിൽ പെറ്റ് സ്കാൻ. ഇതും CT സ്കാനുമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഹൈബ്രിഡ് സ്കാനുകളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന ultrasound scan, CT scan, MRI ഒക്കെ നമ്മൾ ശരീരഘടന മനസ്സിലാക്കാനാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അതേസമയം ന്യൂക്ലിയർ മെഡിസിൻ സ്കാനുകൾ അവയവങ്ങളുടെ പ്രവർത്തനമാണ് അറിയുന്നത്. അതേപോലെ തന്നെ ഉപാപചയ പ്രക്രിയകൾ വരെ കൃത്യമായി അറിയാൻ സാധിക്കും. അപ്പോൾ കോശങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ ഇതിനെ മോളിക്കുലർ ഇമേജിങ് എന്നും പറയാറുണ്ട്.
Okay doctor. Doctor, നമ്മൾ ക്യാൻസർ നിർണയം, അത് ക്യാൻസർ പല പല ഘട്ടങ്ങളിലാണുള്ളത്.
അതെ,
അപ്പോൾ ആ ഒരു നിർണയ സമയത്ത് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് മനസ്സിലാക്കി, അപ്പോൾ അങ്ങനെയുള്ളൊരു ചികിത്സാ രീതി വരുമ്പോൾ എങ്ങനെയാണ് ന്യൂക്ലിയർ മെഡിസിൻ അതിന് ഫലപ്രദമാവുന്നത്?
ക്യാൻസർ രോഗനിർണയത്തിനും പെറ്റ് സ്കാനർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കൂടുതലും നമ്മൾ തുടർ ചികിത്സയും അതിൻ്റെ ചികിത്സയുടെ ഫോളോ അപ്പും അറിയാൻ വേണ്ടിയാണ് പെറ്റ് സ്കാനർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ക്യാൻസർ ചികിത്സയുടെ ഒരു അവിഭാജ്യമായ ഘടകമാണ് പെറ്റ് സ്കാനർ. അപ്പോൾ പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ ഈ രോഗം ശരീരത്തിൽ എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം കൃത്യമായി ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ എവിടെയൊക്കെയാണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നതെന്ന് അറിഞ്ഞ് ക്യാൻസറിനെ സ്റ്റേജ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കാനായിട്ട് സാധിക്കും പെറ്റ് സ്കാനർ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്തതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് കൊടുത്താലും പിന്നീട് ഇതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്, അതായത് നമ്മൾ മരുന്ന് കൊടുത്തത് കൊണ്ട് ഈ അസുഖം എത്രത്തോളം മാറിയിട്ടുണ്ട് എന്നുള്ളതും കൃത്യമായി നമ്മളൊരു ഫോളോ അപ്പ് സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ പുതിയ ഒരുപാട് മരുന്നുകൾ രംഗത്തേക്ക് വരുന്നുണ്ട്. അതായത് ട്രീറ്റ്മെൻറ്റിലെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രധാനമായും അയഡിൻ, റേഡിയോ അയഡിൻ ഉപയോഗിച്ചിട്ട് തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ചികിത്സയിൽ റേഡിയോ അയഡിൻ തന്നെയാണ് ട്രീറ്റ്മെൻറ്റായിട്ട് വന്നിരിക്കുന്നത്. സർജറിക്ക് ശേഷം റേഡിയോ ആക്റ്റീവ് അയഡിൻ കൊടുത്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതേപോലെ ന്യൂറോ എൻഡോക്രൈൻ ട്യൂമേഴ്സിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഡോട്ട മോളിക്യൂൾസാണ്. അതിൽ ഇമേജിങ്ങിന്, അതായത് സ്കാൻ ചെയ്തറിയാനായിട്ട് ഗാലിയം ഡോട്ടറ്റേറ്റ് എന്ന മൂലകം ഉപയോഗിച്ചിട്ട് സ്കാൻ ചെയ്ത് എവിടെയൊക്കെയാണ് അസുഖമുള്ളത് എന്ന് കൃത്യമായി അറിയാനും ഈ മരുന്ന് നമ്മൾ കൊടുത്താൽ കൃത്യമായി ആ കലകളിൽ എത്തുമോ എന്നും അറിയാൻ സാധിക്കും. അങ്ങനെ അറിഞ്ഞതിന് ശേഷം നമ്മൾ അത് ട്രീറ്റ്മെൻറ്റ് മോഡിലേക്ക്, അതായത് ലുട്ടീഷ്യം ഡോട്ടറ്റേറ്റ് എന്ന മരുന്ന് കൊടുത്ത് കൃത്യമായി ആ സ്ഥലത്തെത്തി ആ ട്രീറ്റ്മെൻറ്റ് ഡെലിവറി ചെയ്യുകയും ചെയ്യും. അങ്ങനെ പല ക്യാൻസറുകൾക്കും, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ, ലിംഫോമ, ഇപ്പോൾ ഹെപ്പറ്റോസെല്ലുലാർ ക്യാൻസേഴ്സ്, അങ്ങനെ ഒരുപാട് ക്യാൻസറുകൾക്ക് ഇങ്ങനെയുള്ള ഒരു നൂതനമായ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ടാർഗറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ടാർഗറ്റഡ് എന്ന് പറഞ്ഞാൽ എവിടെയാണോ അസുഖമുള്ളത് അവിടെയാണ് ഈ റേഡിയേഷൻ എത്തുന്നത്. നമ്മൾ ബാഹ്യമായ ഒരു മെഷീൻ വെച്ച് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കലകൾക്ക് ചുറ്റുമുള്ള കലകളിലും കുറച്ച് റേഡിയേഷൻ കിട്ടും, കുറച്ച് പാർശ്വഫലങ്ങളുണ്ടാവും, നമുക്ക് സ്കിൻ ചേഞ്ചസ് ഉണ്ടാവാം, ഈ റേഡിയേഷൻ പോകുന്ന വഴിയിലുള്ള അവയവങ്ങൾ അഫക്റ്റഡ് ആവാം. പക്ഷേ ഇതിൽ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുമ്പോൾ ഈ മരുന്ന് നമ്മൾ കൊടുക്കുമ്പോൾ എവിടെയാണോ അസുഖമുള്ളത് അവിടെ മാത്രമേ ഇത് പോകുന്നുള്ളൂ. അപ്പോൾ ആ പാർശ്വഫലങ്ങളില്ലാതെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ന്യൂക്ലിയർ മെഡിസിൻ ചികിത്സയ്ക്ക് കഴിയും.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, നമ്മളിപ്പോൾ പലതരം ക്യാൻസറുകളിൽ ഏതൊക്കെ തരത്തിൽ ന്യൂക്ലിയർ മെഡിസിൻ ഉപയോഗിക്കാൻ പറ്റും അങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഏതൊക്കെ ഘട്ടത്തിൽ നമുക്ക് ഈ ന്യൂക്ലിയർ മെഡിസിൻ്റെ സാധ്യതകൾ ഉണ്ടാവുന്നുണ്ട്?
തൈറോയ്ഡ് ക്യാൻസറിൽ ആദ്യം മുതലേ തന്നെ നമുക്ക് അയഡിൻ ചികിത്സ, അതായത് സർജറിക്ക് ശേഷം ഉടനെ തന്നെ നമ്മൾ സ്കാൻ ചെയ്യുകയും ആ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചുള്ള ഡോസിൽ റേഡിയോ അയഡിൻ കൊടുക്കുകയും ചെയ്യും. ബാക്കിയുള്ള ക്യാൻസേഴ്സിൽ ഇപ്പോൾ പലപ്പോഴും ബാക്കിയുള്ള ചികിത്സകൾ ഫലപ്രദമാവാതെ വരുമ്പോഴാണ് ന്യൂക്ലിയർ മെഡിസിൻ ചികിത്സയിലേക്ക് വരുന്നത്. അപ്പോൾ FDA അപ്രൂവ്ഡായിട്ട് ഇപ്പോൾ ലുട്ടീഷ്യം ഡോട്ടറ്റേറ്റ് ന്യൂറോ എൻഡോക്രൈൻ ട്യൂമറിനും പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് ഉള്ള PSMA ട്രീറ്റ്മെൻറ്റും ഇപ്പോൾ FDA അപ്രൂവ്ഡാണ്. അപ്പോൾ അതും നമ്മൾ യൂഷ്വലി കുറേ ചികിത്സകൾ ചെയ്തതിന് ശേഷമാണ് ഇതിലേക്കൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നത്. ബാക്കിയുള്ള ചികിത്സകൾ ഫലപ്രദമാവാതെ വരുമ്പോഴാണ്. പക്ഷേ ഇവിടെ ഗവേഷണങ്ങൾ ഒരുപാട് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്നുണ്ട്. ഒരുപാട് മോളിക്യൂൾസ്, അതായത് നമ്മളൊരു ക്യാൻസർ എടുക്കുമ്പോൾ ആ ക്യാൻസറിൻ്റെ സെൽസിന് ചുറ്റും കുറേ റിസപ്റ്റേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിനകത്ത് കുറച്ച് മോളിക്യൂൾസ് ഉണ്ടാവും. അതിനെയാണ് നമ്മൾ പലപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ടാർഗറ്റ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് അപ്പോൾ അതിനകത്തേക്ക് റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള മൂലകം ഘടിപ്പിച്ചാണ് നമ്മൾ പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് ഡെലിവറി ചെയ്യുന്നത്. ഈ ബ്രസ്റ്റ് ക്യാൻസറിലൊക്കെ HER2 receptors ഉണ്ട്. ഈ HER2 റിസപ്റ്റേഴ്സിനെയും ഇതുപോലെ തന്നെ ടാർഗറ്റ് ചെയ്യാനുള്ള പഠനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടിന്യൂസ്ലി ഈ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. പുതിയ പുതിയ മോളിക്യൂൾസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും സുധാകരനാണ്. സുധാകരൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ മേഡം, നമസ്കാരം.
നമസ്കാരം.
ഹലോ,
സുധാകരൻ ചോദിച്ചോളൂ.
കേൾക്കാം കേൾക്കാം കേൾക്കാം, ചോദിച്ചോളൂ.
ആ മേഡം, എൻ്റെ അമ്മേൻ്റെ അനിയത്തിന്റെ മകൾക്ക് WBC count കണ്ടമാനം ജാസ്തി, എത്രയോ നിലവിലതിൻ്റെ ലിമിറ്റേഷനിലും കുറേ കൂടുതലായിട്ട് നിൽക്കുന്നത് കുറേ ഒരു വർഷം, ഏകദേശം ഒരു വർഷത്തോളമായി. മലബാറിൽ, തലശ്ശേരി മലബാറിലാണ് ട്രീറ്റ്മെന്റ്.
ഓക്കെ.
പിന്നെ ഈ പൊട്ടാസ്യം കൗണ്ടും മാക്സിമം ലേശം അതിൻ്റെ അപ്പർ ലിമിറ്റിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അതിന് ഇതുവരെ അവിടുത്തെ ഡോക്ടേഴ്സ് ഇതുവരെ മെഡിസിനൊന്നും തന്നിട്ടില്ല. ഓരോ മാസം കൂടുമ്പം അത് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ആ ബ്ലഡിന്റെ കൗണ്ടും പൊട്ടാസ്യം ലിമിറ്റും ചെക്ക് ചെയ്തിട്ട് ആ രീതിയിൽ തന്നെ നിൽക്കുകയുന്നു. വേറെ ഒന്നും മെഡിസിനൊന്നും ഇതുവരെ തന്നിട്ടില്ല. എന്തായിരിക്കും അതിനുള്ള കാരണം? വേറെ എന്തെങ്കിലും മാർഗം നമുക്ക് കുറക്കാനായിട്ട് മാർഗം വല്ലതും ഉണ്ടോ?
അല്ല, നമുക്ക് ഈ ചികിത്സാ രേഖകൾ കാണാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊരു കാരണം പറയാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള ചികിത്സകളും അതിനുള്ള ടെസ്റ്റുകളുമൊക്കെ അവരവിടെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ സ്പെഷ്യാലിറ്റിയുമായിട്ട് ബന്ധമുള്ളൊരു കാര്യമല്ല അത്.
ആ
അത് മാത്രമല്ല, ചികിത്സാ രേഖകൾ കണ്ടാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് എന്താണ് ഇതിലെ വിഷയമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
മാഡം, ഇതുവരെ ഒരു ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അവര് ബോംബെയിലോ മറ്റോ ബ്ലഡ് അയച്ചിട്ട് പിന്നെ ഈ കൗണ്ട് ജാസ്തി ചെയ്യുന്നതിന് കാരണം കണ്ടെത്താൻ വേണ്ടി അവർക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. എന്താ ഇങ്ങനെ
അപ്പോൾ അല്ല, അത് നിങ്ങളുടെ ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
കൗണ്ട്?
എനിക്കതിൻ്റെ ഡീറ്റെയിൽസ് അറിയാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല അഭിപ്രായം, അതുകൊണ്ടാണ്.
ഓക്കെ ഡോക്ടർ, പ്രേക്ഷകൻ്റെ കോൾ കട്ടായിട്ടാണുള്ളത്. ഡോക്ടർ, ഈ ഒരു ചികിത്സാ രീതി, ന്യൂക്ലിയർ മെഡിസിൻ ചികിത്സാ രീതി നമുക്കിന്ന് ക്യാൻസറിൽ വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേരിൽ ഇപ്പോൾ ക്യാൻസർ ഉള്ളതായിട്ട് നമുക്കറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചികിത്സാ രീതിയുടെ ചെലവുകൾ അത് എങ്ങനെ വരും, അതൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ന്യൂക്ലിയർ മെഡിസിൻ സ്കാനുകളും ചികിത്സയും അല്പം ചിലവുള്ളതാണ്. സ്പെക്ട് CT scanner ഉപയോഗിച്ചിട്ടുള്ള സ്കാനുകൾ താരതമ്യേന ചിലവ് കുറവുള്ളതാണ്. പക്ഷേ PET CT scanner വരുമ്പോൾ അല്ലെങ്കിൽ PET MRI വരുമ്പോൾ അത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15,000 മുതൽ 25,000 രൂപ വരെയാണ് ഒരു സ്കാനിൻ്റെ ചിലവ് വരിക. അത് ആ മെഷീൻ്റെ ചിലവും അതോടൊപ്പം തന്നെ ഇത് പ്രവർത്തിപ്പിക്കാനുള്ള ആൾക്കാരായാലും ഡോക്ടർമാരായാലും ഒക്കെ നമുക്ക് മനുഷ്യ വിഭവശേഷി അതിൽ കുറവാണ്. അപ്പോൾ ട്രെയിനിങ് നമുക്കിവിടെ അധികമില്ല, അതുകൊണ്ട് തന്നെ കോസ്റ്റ് കൂടും. പിന്നെ ഉള്ളത് നമ്മുടെ ട്രീറ്റ്മെൻറ്റിനുള്ള മോളിക്യൂൾസ് പലപ്പോഴും നമ്മൾ ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മുടെ central government board of radio isotope ടെക്നോളജിയിൽ നിന്നാണ് ഇത് കിട്ടുക. അപ്പം അതും അവിടുന്ന് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ വില അനുസരിച്ചാണ് പല സെൻറ്റേഴ്സിലും ഇത് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇത് കോസ്റ്റ്ലി ആണ്. അയഡിൻ ചികിത്സയ്ക്ക് 10,000 മുതൽ 1 ലക്ഷം രൂപ വരെ ചിലവ് വരാം ഡോസ് അനുസരിച്ച്. പക്ഷേ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെങ്കിലും പല സ്കീമുകളിലും ഇത് കവർ ചെയ്യുന്നുണ്ട്. ചികിത്സ ചിലവേറിയത് തന്നെയാണ്. അത് സർവ്വസാധാരണമാകുമ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു 2 വർഷം മുന്നേ ഉള്ളതുപോലെ അല്ല, ഇപ്പോൾ ചിലവ് വീണ്ടും പതുക്കെ ഇതിൻ്റെ റേറ്റ്സൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. അപ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇത്രയും രൂപ ചെലവഴിച്ച് നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുമ്പോൾ അത് ക്യാൻസർ രോഗത്തെ അത് എത്രത്തോളം അത് ഗുണകരമായി ബാധിക്കും, അതിൻ്റെ ചികിത്സ എത്രത്തോളം ഭേദമാകാൻ സഹായിക്കുമെന്നുള്ളത്.
ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതായത് നമ്മൾ തൈറോയ്ഡ് ക്യാൻസറിൽ റേഡിയോ അയഡിൻ തന്നെയാണ് നമ്മൾ സർജറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ. അത് മാത്രമാണ് ശരിക്കും നല്ല ഒരു ഓപ്ഷനുള്ളത്. അപ്പോൾ ആ ചികിത്സ തന്നെ നമ്മൾ ഇതിന് എടുക്കേണ്ടി വരും. ഏർലി സ്റ്റേജസിലാണ് ഇപ്പോൾ പലപ്പോഴും നമ്മൾ തൈറോയ്ഡ് ക്യാൻസർ നമ്മുടെ നാട്ടിൽ അൾട്രാസൗണ്ടും ഒക്കെ നമ്മൾ നേരത്തെ ചെയ്യുന്നതുകൊണ്ട് ക്യാൻസർ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും ഓൾമോസ്റ്റ് ഫുള്ളി തന്നെ നമുക്കതിൻ്റെ ഒരു ക്യൂർ റേറ്റ് കിട്ടാറുമുണ്ട്. പിന്നെ ബാക്കിയുള്ള ക്യാൻസേഴ്സിൽ ന്യൂറോ എൻഡോക്രൈനും പ്രോസ്റ്റേറ്റ് ക്യാൻസറും ഒക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് ബാക്കി ചികിത്സകളൊക്കെ ഫലിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും ന്യൂക്ലിയർ മെഡിസിൻ ചികിത്സ ചെയ്യുന്നത്. പക്ഷേ ഇവർക്ക് ഈ പ്രോഗ്രസ് ചെയ്യാതെ കുറേ കാലം കൂടെ ക്വാളിറ്റിയോടുകൂടി ജീവിക്കാനായിട്ട് ഈ ചികിത്സ കൊണ്ട് സാധിക്കും.
ശരി ഡോക്ടർ. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഈ ഒരു ചികിത്സാ രീതി എത്രത്തോളം ഫലപ്രദമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് കൂടെ പറഞ്ഞു തരാൻ പറ്റും?
കേരളത്തിൽ ഇപ്പോൾ ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ന്യൂക്ലിയർ മെഡിസിൻ സ്കാനുകളും ട്രീറ്റ്മെൻറ്റുകളും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കേരളത്തിൽ ഗവൺമെൻറ് സെക്ടറിൽ 2 ക്യാൻസർ സെൻറ്ററുകളിലും 2 മെഡിക്കൽ കോളേജുകളിലുമാണ് ഇപ്പോൾ ന്യൂക്ലിയർ മെഡിസിൻ ഡിപ്പാർട്ട്മെൻ്റ് ഉള്ളത്. Regional cancer centre, Malabar cancer centre, അതോടൊപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണുള്ളത്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്പെക്ട് CT scanner trial റണ്ണിന് ശേഷം പേഷ്യൻ്റ് സർവീസസ് തുടങ്ങിയിട്ടുണ്ട്. ലോ ഡോസ് തെറാപ്പിയും അയഡിൻ തെറാപ്പിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നീട് പെറ്റ് സ്കാനറും ഹൈ ഡോസ് തെറാപ്പി വാർഡിനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവയെല്ലാം തന്നെ ലഭ്യമാണ്. High dose therapy, PET scanner, SPECT CT സ്കാനറൊക്കെയുണ്ട്. Regional cancer സെൻറ്ററിലും high dose therapy ഒഴികെയുള്ള ഫെസിലിറ്റികളെല്ലാമുണ്ട് മലബാർ ക്യാൻസർ സെൻറ്ററിലും.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, മറ്റൊരു കാര്യം പ്രധാനമായിട്ടും അറിയേണ്ടത്, നമുക്ക് ഈ ഒരു ചികിത്സ ഇപ്പം കൊച്ചു കുട്ടികളിൽ വരെ നമ്മൾ വളരെ സാധാരണയായി കണ്ടുവരുന്നൊരു രോഗമാണ് ക്യാൻസർ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിലൊരു പ്രായഭേദം ഉണ്ടോ ഈ ഒരു ചികിത്സാ രീതി ഉപയോഗിക്കുന്നതിൽ? അല്ലെങ്കിൽ ഒരുപാട് പ്രായമുള്ളവരിൽ ഈ ഒരു ചികിത്സാ രീതി എത്രത്തോളം ഫലപ്രദമായിട്ടുണ്ടാവും?
അതെ, അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്. നമ്മൾ വളരെ ടാർഗറ്റഡ് ആയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതായത് എവിടെയാണോ അസുഖമുള്ളത് അവിടെ മാത്രമാണ് നമ്മൾ കൊടുക്കുന്ന മരുന്നുകൾ എത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് തന്നെയാണ് ഓരോരുത്തർക്കും അത് കൊടുക്കുക. ഏത് ഏജ് ഗ്രൂപ്പിലും ന്യൂക്ലിയർ മെഡിസിൻ ചികിത്സ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ആ ചികിത്സ ഏത് അസുഖത്തിനാണോ ചികിത്സ നിശ്ചയിക്കുന്നത് ആ ചികിത്സയുമായി മുന്നോട്ട് പോകാൻ സാധിക്കും.
ശരി, വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. കോട്ടയത്ത് നിന്നും തൗഫിക്കാണ്. തൗഫിക്, ഡോക്ടറോട് ചോദിച്ചോളൂ.
Hello madam.
Hello, പറഞ്ഞോളൂ.
ആ മാഡം, എനിക്ക് 2 വർഷം മുന്നേ ഒരു മൈക്രോപാപ്പിലറി തൈറോയ്ഡ് കാർസിനോമ ഡയഗ്നോസ് ചെയ്തിരുന്നു.
ആ ആ
അത് ടോട്ടൽ തൈറോയിഡക്ടമി ചെയ്തു.
ഓക്കെ.
അതിനുശേഷം എനിക്ക് റേഡിയോ അയഡിൻ തെറാപ്പി ചെയ്തിരുന്നു 2 തവണ.
ആ
ആ ഓക്കെ. ഇപ്പം ഞാൻ ഇപ്പോൾ തൈറോഗ്ലോബുലിൻ ടെസ്റ്റ് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് ഓരോ തവണയും.
അതെ.
അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ തുടർന്നാൽ മതിയോ എന്നറിയാനായിരുന്നു. എല്ലാ തവണയും ചെക്ക് ചെയ്യുമ്പോൾ 1-ൽ താഴെയാണ് തൈറോഗ്ലോബുലിൻ കാണിക്കുന്നത്.
ആ
പിന്നെ TSH നോക്കാറുണ്ട്. അങ്ങനെ കണ്ടിന്യൂ ചെയ്താൽ മതിയോ എന്നറിയാനായിരുന്നു.
ഓക്കെ. അതെ അതെ. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ചികിത്സ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും സ്കാൻ ചെയ്ത് നോക്കും. അപ്പോൾ ആ ചികിത്സ ഫലവത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സ്കാനിൽ വ്യക്തമായി അറിയാൻ സാധിക്കും. അപ്പോൾ സ്കാനിൽ നമുക്ക് പിന്നീട് ഈ റേഡിയോ അയഡിൻ അപ്ടേക്ക് ഇല്ല, നമ്മുടെ തൈറോഗ്ലോബുലിൻ ലെവൽസ് കുറവാണ്, TSH കറക്റ്റായിട്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലുള്ള ഫോളോ അപ്പ് 6 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ പിന്നീട് ഫോളോ അപ്പ് കണ്ടിന്യൂ ചെയ്യുക. പക്ഷേ കൃത്യമായും ഫോളോ അപ്പ് വേണം. ചിലപ്പോൾ നമ്മൾ ഇടയ്ക്ക് അൾട്രാസൗണ്ട് സ്കാനും കൂടെ ഇതോടൊപ്പം ചെയ്യാറുണ്ട്.
പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, ഇപ്പോൾ നമുക്ക് സാധാരണ ഒരു ഇത് കൊണ്ട്, സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ ഒരു ടെക്നിക്ക് കൊണ്ടോ കണ്ടെത്താൻ കഴിയാത്ത തരം ക്യാൻസർ ഉണ്ട്. അതിനെ ഈ ഒരു ന്യൂക്ലിയർ മെഡിസിൻ എത്രത്തോളം ഫലപ്രദമാവും?
അതെ, അതിനെ നമ്മൾ അൺഡിറ്റക്റ്റഡ് പ്രൈമറി, അതായത് എവിടെയാണോ പ്രൈമറി സൈറ്റ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ക്യാൻസറുകളുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സ്കാനുകളും എല്ലാം നോക്കിയതിന് ശേഷവും നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് പെറ്റ് സ്കാൻ ഉപയോഗിച്ച് പലപ്പോഴും 80% കേസുകളിലും നമുക്ക് കണ്ടെത്താൻ കഴിയാറുണ്ട്.
ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും ഒക്കെ നിരവധിയായ ചികിത്സാ മാർഗങ്ങൾ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഈ ന്യൂക്ലിയർ ചികിത്സാ മാർഗങ്ങളല്ലാതെ മറ്റ് പ്രധാനപ്പെട്ട ചികിത്സാ മാർഗങ്ങൾ, പ്രധാനമായിട്ടുമുള്ള കുറച്ച് ചികിത്സാ മാർഗങ്ങൾ എന്താണെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരൂ.
ക്യാൻസർ ചികിത്സയുടെ പ്രധാന ചികിത്സാ മാർഗങ്ങൾ ഒന്ന് സർജറി, പിന്നെ ഒന്ന് റേഡിയേഷൻ കൊടുക്കുക എന്നുള്ളത്, പിന്നെ കീമോതെറാപ്പി, അത് കഴിഞ്ഞിട്ട് അല്ലാതെയുള്ള ടാർഗറ്റഡ് മോളിക്യൂൾസും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജസിലെയും റേഡിയോതെറാപ്പി വിഭാഗങ്ങളിൽ അവിടെ പലയിടത്തും മെഡിക്കൽ ഓങ്കോളജിയും സർജിക്കൽ ഓങ്കോളജിയും ഇപ്പോഴുണ്ട്. അപ്പോൾ ഇവിടെയെല്ലാം തന്നെ ഈ സർവീസ് ലഭ്യമാണ്.
വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ക്യാൻസർ ചികിത്സാ രംഗത്തെ നൂതന സാധ്യതകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. ക്യാൻസർ രോഗനിർണയത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഡോക്ടർ ഒന്നുകൂടി ഇടപെടുകയാണ്. നമ്മളോടൊപ്പം ഒരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്, തിലകനാണ്. തിലകൻ ഡോക്ടറോട് ചോദിച്ചോളൂ.
നമസ്കാരം ഡോക്ടറെ.
നമസ്കാരം, പറഞ്ഞോളൂ.
മാഡം, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഈ രോഗം ഒരു സാർവദേശീയ ഭയപ്പെടുത്തുന്ന രോഗമായിട്ട് ഇപ്പൊ കുഞ്ഞുങ്ങളാണ് മുതിർന്നവരിലൊക്കെ ആയല്ലോ. ഇതിന്റെ ഒരു തുടക്കം ഞാൻ ഇത് മനോഭാവത്തിന്റെ മാറ്റം കൊണ്ടാണോ അതോ ഭക്ഷണമാണോ പൊല്യൂഷൻ എന്താണ് മാഡം ഇതിന്റെ ഒരു തുടക്കത്തിന്റെ ഒരു കാരണം അന്നറിയാൻ വേണ്ടി.
ക്യാൻസറിൽ പ്രൂവ് ചെയ്തിട്ടുള്ള പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ എൻവയോൺമെൻറ്റൽ ചേഞ്ചസ്, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മുടെ ഭക്ഷണ രീതികൾ നമ്മളിപ്പോൾ പണ്ട് തുടർന്നുകൊണ്ടിരുന്ന രീതിയിലുള്ളൊരു ഭക്ഷണക്രമമല്ല പുതിയ ജനറേഷനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണ രീതികളിലുള്ള മാറ്റങ്ങളും നമ്മുടെ ചുറ്റുമുള്ള എൻവയോൺമെൻറ്റിൻ്റെ ചേഞ്ചസും ഒക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട്. അത് വാസ്തവം തന്നെയാണ്.
പ്രേക്ഷകന് വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, ഈ ഒരു ചികിത്സാ രീതി, ഇതിപ്പോൾ നമുക്ക് ആദ്യം ഒരു ക്യാൻസർ വന്നു, അത് പൂർണ്ണമായും സർജറി ചെയ്തോ അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്തോ ഒക്കെ മാറുന്നു. രണ്ടാമത് നമുക്ക് വീണ്ടും മറ്റൊരു തരത്തിലുള്ള ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ചികിത്സാ രീതി, ന്യൂക്ലിയർ മെഡിസിനുള്ള സാധ്യത, അത് എത്രത്തോളം ഗുണകരമാകും?
അതെ, നമ്മൾ പിന്നീട്, അതായത് അതേ ക്യാൻസർ തന്നെ പിന്നീട് വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഫോളോ അപ്പിനും നമ്മൾ പെറ്റ് സ്കാൻ ഉപയോഗിക്കാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞത് എത്രത്തോളം അസുഖം മാറിയിട്ടുണ്ട് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ടോ, കുറച്ച് മാത്രമേ മാറിയിട്ടുള്ളൂ, നമ്മൾ കൊടുത്ത ട്രീറ്റ്മെൻറ്റ് ഫലവത്താണോ, ആ ട്രീറ്റ്മെൻറ്റ് നമ്മൾ മാറ്റണോ, വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൺസിഡർ ചെയ്യണോ എന്നറിയാനും ഒക്കെ ഈ പെറ്റ് സ്കാൻ ട്രീറ്റ്മെൻറ്റ് ഇടയിൽ തന്നെ പെറ്റ് സ്കാൻ എടുക്കുന്നത് സഹായകമാകും. ഇത് സുഖം ആയതിനു ശേഷവും ഫോളോ അപ്പിനും പെറ്റ് സ്കാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം പിന്നീട് അസുഖം എപ്പോഴെങ്കിലും തിരിച്ചു വരുന്നുണ്ടോ എന്നറിയാനും പെറ്റ് സ്കാൻ സഹായിക്കും.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ന്യൂക്ലിയർ മെഡിസിൻ രീതിയെക്കുറിച്ചും ക്യാൻസറിന് ഇതിന് എത്രത്തോളം സാധ്യമാകും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഇന്ന് സംസാരിക്കാൻ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗം പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ ടി റോസ്നാര ബീഗമാണ്. ഡോക്ടർ, നന്ദി.
നന്ദി.
ഹലോ ഡോക്ടർ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.